ഇന്നത്തെ പരിപാടി വേറൊന്നുമല്ല, ഞാനും ഉമ്മയും കൂടെ കൈയൊക്കെ പിടിച്ച് റൊമാൻറ്റിക് ആയിട്ടിരിക്കുന്നത്. ഞാനൊരു interview attend ചെയ്യാൻ പോയതാ. അവിടെ ചെന്നപ്പോഴത്തേന് ആള് മാറി. ഇനി എന്നോട് വല്ലതും ചോദിച്ചാലോ, ഞാൻ ആദ്യം പറയും "എ- നിന്നെക്കാളും വേഗം എനിക്ക് ജോലി കിട്ടുമെന്ന് പറഞ്ഞാൽ എന്റെ ബുക്കൊക്കെ എടുത്ത് എന്തൊക്കെയൊക്കെയോ പഠിക്കുന്നുണ്ടായിരുന്നു. പുറകിൽ വാപ്ചി ഫോൺ നോക്കി പഠിക്കുന്നു, മുമ്പിൽ ഉമ്മയും ബുക്ക് നോക്കി പഠിക്കുന്നു. ഇനി സ്റ്റോറി ബുക്കാണെന്ന് പറഞ്ഞെടുത്ത് നോക്കുകയാണോന്നും അറിയില്ല. പിന്നെ അവിടെ ഈ മാമന്റെ പ്രസംഗം. ഈ മാമൻ എന്താ പറയുന്നത് എനിക്കിപ്പോൾ കാണാതറിയാം. കാരണം പത്തരയ്ക്ക് interview പറഞ്ഞിട്ട് പതിനൊന്നരയായിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്റെ ഉമ്മ എന്റെ എന്റെ ടെസ്റ്റ് വായിച്ചു വരെ കഴിഞ്ഞു, എന്നിട്ട് എന്നെ വിളിച്ചില്ല. അങ്ങനെ ഒരു നീണ്ട കാത്തിരിപ്പിനൊടുവിൽ അവസാനം എന്നെ വിളിച്ചു. അവസാനം എന്നെ എച്ച് ആർ വിളിച്ചു. അങ്ങനെ interview ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പുറത്തിറങ്ങി.
Food, food.
ഇനി നമ്മൾ വിശന്ന് പറഞ്ഞ് ഒട്ടുപ്പുരയിൽ പോയാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. അങ്ങനെ നമ്മൾ അവിടെ ചെന്നപ്പോഴത്തേന് അവിടെ അടിപൊളി ആംബിയൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
എനിക്ക് ചപ്പാത്തി നഹി നഹി, ഏ, എനിക്ക് ചോർ ചോർ.
ചോർ.
ആ ചോർ, I am Chor, no കഞ്ഞി.
അച്ഛാ.
ആ, അച്ചാറെങ്കി അച്ചാറ്.
രമണന്റെ പോലെ എനിക്കും ചോറ ഇഷ്ടം. കുറേ കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പച്ചടി, കിച്ചടി, അച്ചാറ്, അവിയൽ, തോരൻ, ചമ്മന്തി, പോരാത്തിന് പലതരത്തിലുള്ള അച്ചാറും, ഈത്തപ്പഴ അച്ചാറ്, നെല്ലിക്ക അച്ചാറ്. എന്താമോ എന്തോരം ഫുഡായിരുന്നെന്നറിയോ. എല്ലാത്തിന്റെ അവസാനം നമ്മുടെ ചോറെത്തി. അങ്ങനെ ചോറും പപ്പടവും പഴുപ്പും സാമ്പാറും മോരും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം കൂട്ടിയൊരു ഫുഡും കഴിച്ച് ഏറ്റവും അവസാനം പായസം ഉണ്ടായിരുന്നു. കഴിച്ച സന്തോഷം നമ്മൾ വീട്ടിൽ പോയി.